Namaste. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ കറൻറ്റ് ഫീലിങ്സ് ആണ് കേട്ടോ. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സ്, നിങ്ങൾ move on ചെയ്താൽ അവരിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത് ആ വ്യക്തിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് അവരുടെ പേര് ഒരു പക്ഷേ 3 പ്രാവശ്യമെങ്കിലും പറഞ്ഞുകൊണ്ട് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി കണക്റ്റ് ചെയ്യാൻ നോക്കുക റീഡിങ്സിൽ. അതിനുശേഷം നിങ്ങൾ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്സ് ഇന്ന് നിങ്ങളിലേക്ക് വന്നതിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡിവൈനോട് നന്ദി പറയേണ്ടവരാണ്. തീർച്ചയായിട്ടും thank you universe എന്നോ thank you Angeles എന്നോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇമോഷൻസ് ഡിവൈനോട് പറയാനുള്ളത് അത് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ എനർജികളും ആ ഒരു സമയത്ത് പ്രാർത്ഥിച്ച് ഡിവൈൻ നമ്മൾക്ക് നൽകുന്ന ഗൈഡൻസ് അനുസരിച്ചാണ് നമ്മൾ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് റെസനേറ്റ് ആവാനും ആ ഒരു എനർജി നിങ്ങളിൽ എത്തിച്ചേരാനും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ മറുപടിയായിട്ടും തന്നെ നിങ്ങൾ റീഡിങ്സുകളെ കാണുക. അപ്പോൾ അതിന് നന്ദി പറയുക എന്നതും നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കൊടുത്താൽ മാത്രമാണ് വീണ്ടും നമ്മളിലേക്ക് പലതും തിരിച്ചു വരികയുള്ളൂ. എന്തും പോസിറ്റീവായിട്ട് കണ്ടാൽ മാത്രമാണ് നമ്മളിലേക്ക് എന്ത് കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നു ചേരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. റിലേഷൻഷിപ്പ് റീഡിങ്സുകളാണിത്, മൈൻഡ് റീഡിങ്സ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യം അറിയാൻ, നിങ്ങളുടെ പ്രശ്നത്തിന് അത്യാവശ്യമായിട്ടൊരു ക്ലാരിറ്റി വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് തന്നെ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുക. പേഴ്സണൽ റീഡിങ്സുകൾക്ക് പേയ്മെൻറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കി മാത്രം മറ്റുള്ളവരെ സമീപിക്കാൻ ശ്രമിക്കാൻ പാടുള്ളൂ. കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യത്തിനാണോ നിങ്ങൾക്ക് ക്ലാരിറ്റി വരേണ്ടത് അതെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് മോശം ബന്ധങ്ങളുണ്ടെങ്കിൽ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതാണ്, ഈ ഒരു റിലേഷൻ നല്ലതാണോ എന്നൊക്കെ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താൻ പറ്റും. ജോബ് സംബന്ധമായിട്ടാണെങ്കിലും അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ടാറോ റീഡിങ്സ് എടുത്ത് അത് ക്ലാരിറ്റി വരുത്തി തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടെ ആ ഒരു പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും move on ചെയ്ത് പോയ വ്യക്തിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു ബന്ധത്തിൽ നിന്നും അവർ പൂർണ്ണമായിട്ടും പിന്മാറി നിൽക്കുന്ന, അതല്ലെങ്കിൽ മറ്റെന്തോ ഒരു സിറ്റുവേഷൻസിലേക്ക് അവർക്ക് ഫോക്കസ് ചെയ്യേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. മാത്രമല്ല അവർക്കൊരു ഗൈഡൻസ് കിട്ടി അവർ പോയിരിക്കുന്നതാണ് കേട്ടോ. അവർക്കൊരു പിൻവിളി എന്നൊക്കെ നമുക്ക് പറയുന്നത് പോലെ മറ്റെങ്ങോട്ടോ ഒരു കോളുണ്ടായി, അങ്ങനെ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് ചില എനർജികളിൽ നോക്കുമ്പോൾ അവർ നിർബന്ധിതമായിട്ടും പോകേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട് പാസ്റ്റിലേക്ക്. അതല്ല എങ്കിൽ ചിലരെ സംബന്ധിച്ച് അവർക്കൊരു ഇന്നർ കോളിങ്ങിലൂടെ അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്ന മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വന്ന എനർജീനെയാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം ചിലപ്പോഴെങ്കിൽ കുറേ കാലങ്ങളായിട്ട് അവർ കാത്തിരുന്ന ഒരു ട്രാവലിംഗ് എനർജി, ഒരു വിദേശവാസമൊക്കെ ആഗ്രഹിച്ച വ്യക്തികൾ ആ ഒരു സാഹചര്യത്തിലേക്ക് പോയതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ബന്ധത്തിൽ നിന്നും തീർച്ചയായിട്ടും അവർ move on ചെയ്ത ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്നും ബന്ധത്തിൽ കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരു എനർജിയാണ് നമുക്ക് ഏറ്റവും മുന്നിട്ട് നിന്ന് നമുക്ക് ഈ ഒരു എനർജീനെ കാണാൻ സാധിക്കുന്നത്. ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയും ജൂൺ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റീഡിങ്സിൽ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും വിട്ടുപോകാനുള്ള കാരണം പാസ്റ്റിലെ ഒരു പക്ഷേ നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് അവർക്ക് ഒരു തേർഡ് സിറ്റുവേഷൻസോ മറ്റെന്തെങ്കിലും ഒരു കാര്യം അവർ ഫോക്കസ് ചെയ്യുകയോ ചെയ്തിരുന്നുവെങ്കിൽ അതിലേക്ക് അവർ തിരിച്ചു മടങ്ങിപ്പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് കേട്ടോ. ഒരു ബർഡൻ എനർജി അവരിലുണ്ട്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരുന്നപ്പോഴും ആ ഒരു ബർഡൻ അവർ ചുമക്കുന്നുണ്ടായിരുന്നു കാണാം. നിങ്ങളോട് പറയാത്ത ഒന്നിലധികം പ്രശ്നങ്ങൾ അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിട്ടുള്ള വ്യക്തികളാണ്. അവരൊരു ബർഡൻ ചുമന്നുകൊണ്ട് തന്നെയാണ് നിങ്ങളോടൊപ്പം ഓരോ ചുവടും വെച്ച് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ അവർ സ്റ്റിൽ നിന്നിരുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ബർഡനെ ഇറക്കി വെക്കേണ്ടി വരിക അല്ലെങ്കിൽ അതിനെ സംബന്ധമായിട്ട് ആ ഒരു പ്രോബ്ലംസിന് അവരുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ആ ഒരു പ്രശ്നത്തെ കണക്ട് ചെയ്തുള്ള സിറ്റുവേഷൻസ് കൊണ്ടോ ആണവർ മടങ്ങിപ്പോയി എന്ന് തന്നെ കാണാൻ സാധിക്കുന്നത്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിരിക്കും അവരുടെ ഉള്ളിൽ ഇപ്പം നിങ്ങളെക്കുറിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളൊരു ചെറിയ നിസ്സാരമാകുന്നൊരു മൈൻഡ് സെറ്റുള്ള വ്യക്തിയല്ല എന്നും നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയും കോൺഫിഡൻസും ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നെന്നും അവർക്ക് കറന്റിലി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്നും ഇപ്പം പുതിയ രീതിയിൽ നിങ്ങളിലൊരു മാറ്റം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ കരഞ്ഞിരിക്കുന്ന ഒരു എനർജി അല്ല, നിങ്ങളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ശക്തമായിട്ട് വിജയിക്കാൻ കഴിവുള്ളവരാണ്, കോൺഫിഡൻസ് ഉള്ളവരാണ്. ഏത് പ്രതിസന്ധിയെയും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നേരിടുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് എന്നെല്ലാം ഈ കറന്റിലി അവർ തിരിച്ചറിയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ അവരിപ്പം ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന്, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് അവർക്കൊരു അഭാവമാണ് കേട്ടോ, ഒരു തടസ്സത്തെയാണ് കാണിക്കുന്നത്, ഭയത്തെ കാണിക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ളൊരു ചിന്തയിൽ അവർക്കിപ്പോൾ ഭയം ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷനാണ്. നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് പേടി തോന്നിക്കുന്നു. എന്താണിനി വരാൻ പോകുന്നത്, എന്താണ് ഈ ഒരു പേഴ്സൺ നേരിടേണ്ടി വരിക എന്നുള്ള ഒരു ഭയം അവരിൽ നിഴലിക്കുന്നു. അത് നിങ്ങളുടെ വിജയമാണ്. നിങ്ങളിൽ വരുന്ന മാറ്റം, നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന നിങ്ങളുടെ ഒരു ഉയർച്ച, അല്ലെങ്കിൽ നിങ്ങൾ ഒരിടത്തും തകരാത്ത വിധം നിങ്ങൾ നിൽക്കുന്ന മേഖലകളിലെല്ലാം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടും കോൺഫിഡൻസോട് കൂടിയും ഹാപ്പിനെസ്സോട് കൂടിയും കടന്നു പോകുന്നു എന്നതാണ് ഇപ്പോൾ ഇവർക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവർ ഭയപ്പെടുന്നു. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോലും അവർ വേണ്ട എന്ന് വെക്കാൻ തോന്നിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കടന്നു വരിക എന്നത് അസാധ്യമാണ് എന്നുള്ള ഒരു തോന്നൽ അവരിൽ കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷനാണ്, സ്റ്റക്കായി നിൽക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളെ ഇവർ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. ഇവർ പാസ്റ്റിലേക്ക് മടങ്ങിപ്പോയത് നിങ്ങൾ അറിയാതെ, നിങ്ങൾ പോലും മനസ്സിൽ ചിന്തിക്കാത്തൊരു സമയത്തായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ ഇവർ നല്ല രീതിയിൽ ഇവർ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. വലിയൊരു ശക്തമാകുന്നൊരു വഞ്ചന ഈ ഒരു ബന്ധത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സൗഹൃദം സ്ഥാപിച്ച് നിന്ന് അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിച്ച് ഇവർ നിന്നത് ചതിച്ചുകൊണ്ട് തന്നെ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും ഒരു ആത്മാർത്ഥത അവരിൽ കണക്റ്റഡ് ആയിരുന്നില്ല എന്നുള്ള എനർജി നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അതെല്ലാം അവരെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സിലേക്ക് നോക്കുമ്പോൾ ഭയം തോന്നിപ്പിക്കുന്ന ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ശരിക്കും ഇമോഷണൽ പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ട്, കൺഫ്യൂഷൻ ആയിരുന്നു. ഇത് ഈ ഒരു ബന്ധമുണ്ടോ എന്നും നിങ്ങൾക്ക് ഉറപ്പില്ല. ഈ ഒരു ബന്ധം ഇനി എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്ക് കഴിയാത്ത വിധം നിങ്ങളെ സ്റ്റക്കാക്കിയിരുന്നു. കാരണം ഇതിനകത്ത് എഫോർട്ട് എടുത്തുകൊണ്ടിരുന്നത് നിങ്ങൾ മാത്രമായിരുന്നു. നിങ്ങൾ മാത്രമാണ് ഈ ഒരു റിലേഷനിൽ പ്രവർത്തിച്ചിരുന്നുള്ളൂ എന്ന് നമുക്ക് 100% പറയാൻ പറ്റും. ഇതിനകത്തുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിടേണ്ടി വന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഒരുപാട് ഹാർട്ട് ബ്രോക്കണും തകർച്ചകളും വീഴ്ചകളും പരിഹാസങ്ങളും നിങ്ങൾ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് കേട്ടിട്ടുള്ളവരുടെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ സിറ്റുവേഷൻസിനെ മറികടന്ന് ഇന്ന് നിങ്ങളൊരു സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ് എനർജിയിലേക്ക് മാറി നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നിങ്ങളൊരു പോസിറ്റീവ് അന്തരീക്ഷമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്കത് ഫീൽ ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങളോടുള്ളൊരു ഫീലിങ്സിൽ നോക്കുമ്പോൾ നിങ്ങൾ വളരെ സന്തോഷകരമായിട്ടും ഹാപ്പിനെസ്സോടും കൂടി പോകുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ കറൻ്റ്ലി സിറ്റുവേഷൻസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അത് ഇമോഷണലി ആണെങ്കിലും മറ്റേത് രീതിയിലാണെങ്കിലും നിങ്ങളൊരു അബണ്ടൻസ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ സക്സസ് ആയി കഴിഞ്ഞു. നിങ്ങൾ അനുഭവിച്ച എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾ മറികടന്ന് നിങ്ങൾ മറ്റൊരു പേഴ്സണാലിറ്റിയിലേക്ക് എത്തി എന്നതാണ് അവരിപ്പം ശരിക്കും മനസ്സിലാക്കുന്നത്. ഒന്നിലധികം വിജയങ്ങൾ നിങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ ഒന്നിലധികം അവസരങ്ങൾ നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നു എന്നതൊക്കെ അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, സ്ട്രെസ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ഒന്നിലധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ലഭിച്ചിരുന്ന ഒരു അബണ്ടൻസ്, ഒരു എന്താ പറയുക, ഒരു ലക്കി ടൈം അവർ കളഞ്ഞു എന്നത് അവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവർക്ക് കിട്ടാവുന്നതിലേക്ക് ഏറ്റവും പ്രഷ്യസായ ഒരു കാര്യമായിരുന്നു നിങ്ങൾ, അതവർക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം നിങ്ങളിലെ ഇപ്പോഴത്തെ മാറ്റവും സക്സസ്സും നിങ്ങളിൽ കാണുന്ന ആ ഒരു എന്താ പറയുക പോസിറ്റിവിറ്റി എല്ലാം അവരെ സംബന്ധിച്ച് അവർക്ക് ശരിക്കും താങ്ങാൻ പറ്റാത്തതിനും വലിയൊരു അടി കിട്ടിയതുപോലെയാണ് അവരിപ്പം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തുള്ള എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ ഇമോഷൻസ് അല്ല, നിങ്ങളുടെ പുറമേയുള്ള ആ ഒരു മാറ്റങ്ങളാണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു പേഴ്സണിൽ നിങ്ങൾ അത്രത്തോളം അഡിക്റ്റഡ് ആയിരുന്നെന്നും ആ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്ത വിധമാണ് എന്നും ഈ പേഴ്സൺ മനസ്സിലാക്കി വെച്ചിരുന്നിട്ടാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോയതെന്ന് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് അവരെ സംബന്ധിച്ച് അവരൊരു ട്രാപ്ഡ് എനർജിയിലാണ്. അത് മൈൻഡായിട്ടും മൈൻഡ് ട്രാപ്പ് എനർജിയുമുണ്ട്, ഫിസിക്കലിയും അവർ ട്രാപ്ഡ് എനർജിയിലാണ്. ഒരു പക്ഷേ അവർക്കിപ്പം നിന്ന് തിരിയാൻ വേണ്ടി പറ്റാത്ത വിധം ഭയപ്പെടേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇമോഷണൽ പെയിൻ ലഭിക്കുന്ന ഒന്നിലധികം പ്രശ്നങ്ങളെ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ തന്നെ അവർക്ക് ഏറ്റവും അവരുടെ ഒരു പ്രശ്നം ഇമോഷണൽ ഈഗോയാണ്. അതായത് മനസ്സിനകത്തുള്ള സ്നേഹമായിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ അത് വ്യക്തമായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു ജീവിത സിറ്റുവേഷൻസിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോകുന്നത്. അതും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പരാജയമായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളോട് ഇപ്പം തോന്നുന്ന ഇമോഷൻസ് വളരെയധികം സമാധാനപരമായിട്ട് ഫ്രീഡത്തോടു കൂടി നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതെ പോകുന്നത്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസിൽ, കറൻറ്റ് സിറ്റുവേഷൻസിൽ ആ വ്യക്തി നേരിടേണ്ടി വരുന്ന ചില ട്രോമ എനർജികൾ, ഇതെല്ലാം ഇമോഷൻസിനെ ഹൈഡ് ചെയ്യേണ്ടി വരുന്നു. അല്ലെങ്കിൽ കുറച്ച് ഇമോഷണൽ ഈഗോയുള്ള വ്യക്തി സ്നേഹിക്കുന്നെന്നും സ്നേഹിക്കപ്പെടണമെന്നോ ഒക്കെ ആഗ്രഹിക്കുന്നു എന്നൊക്കെ തുറന്നു പറയാൻ മടി കാണിക്കുന്ന, എന്നാൽ അതെല്ലാം ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ റീയൂണിയൻ എനർജി ആഗ്രഹിക്കുന്നു, ഒരു വിജയം വേണം, സക്സസ് വേണമെന്ന് ആഗ്രഹിക്കുന്നു, ഒരു പാർട്ട്ണറുടെ പ്രസൻസ് വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ 100% ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആയിട്ട് ചില ബന്ധങ്ങൾ നിൽപ്പുണ്ട്, പക്ഷെ അതെല്ലാം പവർ ലോസിങ് ആണ് കേട്ടോ. ഒരു ഫിസിക്കൽ അഡിക്ഷൻ്റെ പുറത്തോ മറ്റെന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആകുന്ന നേട്ടങ്ങളെ ബേസ് ചെയ്തോ ഒക്കെയുള്ള ചില ബന്ധങ്ങൾ ഈ ഒരു വ്യക്തിനെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവിടെയൊന്നും ഈ ഒരു പേഴ്സണ് വിജയമില്ല.
അറ്റ്ലീസ്റ്റ് ഇനി നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വന്നാൽ പോലും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനൊരു പൂർണ്ണത ഉണ്ടാകുമോ, അതിലിനി ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷനും ഈ ഒരു വ്യക്തിയെ വളരെയധികം ടെൻഷൻ അടിപ്പിക്കുന്ന അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു എനർജിയിലാണ് നിർത്തുന്നതായിട്ട് കാണുന്ന കറൻറ്റിൽ കേട്ടോ. എന്താണേലും ഈഗോയാണ് ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈഗോ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് പ്രൊട്ടക്ഷൻ ഒന്നുമല്ല, ആ ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഇമോഷൻസിനെ ആ ഒരു വ്യക്തിക്ക് പുറമെ പ്രകടിപ്പിക്കാൻ പറ്റാത്തതാണ് ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയ ഈഗോ. അതായത് സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്ക് സ്നേഹിക്കപ്പെടണമെന്നുള്ളതൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ഹൈഡ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു വ്യക്തിയുടെ ഈഗോയിലായിട്ട് നിൽക്കുന്നതും അത് ഈ ഒരു വ്യക്തിനെ ഒരു ശൂന്യതയിലേക്കാക്കി കളയുകയും ചെയ്യുന്നത്. നിങ്ങളിൽ ഫോക്കസ്ഡാണ്. കാരണം നിങ്ങളൊരു പക്ഷേ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് ആ വ്യക്തി പ്രകടിപ്പിക്കാതെയും പറയാതെയും നിങ്ങൾ നൽകിയതാണ് ആ ഇമോഷൻസ്. അതവർ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ആ ആസ്വദിച്ചത് കൊണ്ട് ഇപ്പം അവരെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളെ ഫോക്കസ് ചെയ്യേണ്ടി വരുന്നു. ഇപ്പോൾ നിൽക്കുന്ന ഇടങ്ങളിലൊന്നും ഈ വ്യക്തിയുടെ ഈഗോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഹൈഡ് എനർജി കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ആ ഒരു സിറ്റുവേഷൻസിൽ ഓവർകം ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പിംഗ് ആകേണ്ടി വരിക, ഇതൊക്കെ ചിന്തിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ് ഈ വ്യക്തിയിൽ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന സമയത്തുള്ള ബന്ധത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ ചോദിക്കാതെ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ പ്രസൻസ് അവർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാവാം. പക്ഷേ കറൻ്റിലെ ആ വ്യക്തിക്ക് അതൊന്നും ലഭ്യമല്ലാത്ത അവസ്ഥയിൽ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു ഫ്യൂച്ചർ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഈഗോ എനർജീനെ ബേസ് ചെയ്ത് നിങ്ങൾക്കിടയിൽ ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൻ്റെ ഈ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നത്, അതുപോലെ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതെ നോ കോണ്ടാക്റ്റിലൂടെ പോകുന്ന സിറ്റുവേഷൻസുകൾ, ഇതെല്ലാം നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായ സമയത്ത് ഈ പേഴ്സൺ എല്ലാ രീതിയിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുള്ള വ്യക്തിയാവാം. നിങ്ങളെ ഒരു ശല്യം എനർജി പോലെ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നലിൽ ഈ വ്യക്തി ബ്ലോക്ക് ചെയ്ത് പോയ ഒരു എനർജി ആയിരിക്കാം ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഡിലേ എനർജിയിലേക്ക്, അതല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് ഈ ബന്ധത്തെ കൊണ്ടുചെന്ന് എത്തിക്കാനുണ്ടായ കാരണം. ആ ഒരു ബ്ലോക്കിംഗ് എനർജിയിൽ നിന്നും പലരുടെയും എനർജി ഉടനെ തന്നെ പുറത്തു മാറും കേട്ടോ. ബ്ലോക്കിംഗ് അവസാനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. ഒരു ഇമോഷണൽ അബണ്ടൻസ് വരുന്നുണ്ട്. അതായത് ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശക്തമാകുന്നൊരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട്, ഇൻറ്റ്യൂഷനായിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു സൈൻ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. മാത്രവുമല്ല അവർക്ക് അതിനുള്ള ഒരു തിരിച്ചറിവിലേക്ക്, ഇത് ഹൈഡ് ചെയ്യേണ്ട ഒരു ബന്ധമല്ല, അല്ലെങ്കിൽ ഇവിടെ ഈഗോ പ്രവർത്തിപ്പിക്കേണ്ട ഒരു ബന്ധമല്ല, ഇത് വളരെ സ്ട്രോങ്ങും പോസിറ്റിവിറ്റിയും ഡിവൈൻ ബ്ലെസ്സിങ്സുമുള്ള ബന്ധമാണ്. ഇവിടെ നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിലും സ്ട്രോങ് എനർജിയിലൂടെ കടന്നു പോകാമെന്ന ഒരു തിരിച്ചറിവ് ഡിവൈൻ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ദ ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കടന്നു വരും. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ സ്നേഹവും സാന്നിധ്യവും പ്രസൻസും എല്ലാം ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളില്ലാതെ ആ ഒരു വ്യക്തിക്ക് മുന്നോട്ടേക്ക് ഒന്നും തന്നെ നേടിയെടുക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ച് അവരേറ്റവും മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കുന്നത് നിങ്ങളെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയാൽ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുക, നിങ്ങളുടെ റിലേഷനിൽ എത്രത്തോളം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ഫോക്കസ് ചെയ്യുക. അതുപോലെ ഈ ഒരു സ്വപ്നം, ആ ഒരു വ്യക്തിയുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആവണമെങ്കിൽ, ആ വ്യക്തി ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസൻസ് വേണമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നതും ഈ ഒരു പേഴ്സൺ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാൻ പറ്റുന്ന മറ്റൊരു എനർജി എന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് കേട്ടോ. ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് അവർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ നിങ്ങളെ ബന്ധിപ്പിക്കുന്ന, അതായത് നിങ്ങളെ കണക്റ്റ് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള ഒരു മാനിഫെസ്റ്റിംഗ് പവർ ഇവർ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടാവാം കേട്ടോ. നിങ്ങളുടെ മറ്റു കാര്യങ്ങളിലെല്ലാം ഒരു ലോസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ ഈ ഊർജ്ജസ്വലമായിട്ട് നിങ്ങളുടെ കരിയറിൽ നിൽക്കുക, സാമ്പത്തികമായ കൈകാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ ഇമോഷണൽ നല്ലൊരു പോസിറ്റിവിറ്റിയിലൊക്കെ നിൽക്കുന്നത് പോലെ നിങ്ങൾ ഡൗൺ എനർജിയിലേക്ക് താഴുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയിൽ നിന്നും വരുന്ന ആ ഒരു നെഗറ്റീവ് എനർജി പ്രസൻസ് ആണ്. അവർ പോസിറ്റീവായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെങ്കിലും അത് നിങ്ങളിലേക്ക് നെഗറ്റീവായിട്ടാണ്, അതായത് നിങ്ങൾക്ക് ലോസ് സംഭവിക്കുന്നു, നിങ്ങൾ നിരാശ ഫീൽ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറുന്ന ഒരു മാനിഫെസ്റ്റിംഗ് ടെക്നിക്ക് ഇവർ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. അവരുടെ സ്വപ്നം അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്, ഒരിക്കലും അവർ ആഗ്രഹിച്ചില്ല, നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിക്കുന്ന സ്വപ്നം റിയാലിറ്റി ആവാൻ അവരെത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യാമെന്നുള്ള ഒരു ദൃഢനിശ്ചയമെടുത്താണ് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ട്രാജഡി എനർജിയിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമാകുന്നൊരു വീഴ്ച നേരിടേണ്ടി വരുന്ന എനർജി കൂടിയാണ്. ചിലരെ സംബന്ധിച്ച് എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആണെങ്കിൽ ശക്തമാകുന്നൊരു വീഴ്ച സംഭവിക്കാനിടയുള്ള ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള അവരുടെ ആ ഒരു പ്രതീക്ഷ, എല്ലാം ഓക്കെ ആക്കി എടുക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ move on ചെയ്യുമോ എന്നുള്ളത് അവർക്കൊരു ദേഷ്യവും വൈരാഗ്യവും പോലെയാണ് കേട്ടോ തോന്നുന്നത്. അവർ നിങ്ങൾക്ക് മുമ്പിൽ ബൗണ്ടറി ഇടും, നിങ്ങളിൽ ഇമോഷൻസിനെ അവർ ഹൈഡ് ചെയ്യും. പക്ഷെ നിങ്ങൾ move on ചെയ്യുക എന്നത് അവർക്ക് ചിന്തിക്കുന്നത് തന്നെ ഇഷ്ടമല്ലാത്തൊരു സിറ്റുവേഷൻസ്. നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ കണക്ട് ചെയ്ത് നിന്നോളുക, അവരിൽ നിന്നൊരു പ്രസൻസും നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾ move on ചെയ്യുക എന്നത് അവർക്കൊരു ദേഷ്യമാണ്. അത് ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളോടൊരു വൈരാഗ്യത്തിൻ്റെ എനർജി കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. ശക്തമായും ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ള, നിങ്ങളെ അവർ ചീറ്റിംഗ് അറിഞ്ഞ് ചെയ്തിട്ടുള്ളൊരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു വലിയ വഞ്ചനയുടെ ഒരു എനർജിയും അതുപോലെ തന്നെ വളരെ ശക്തമാകുന്ന എന്തൊക്കെയോ മറച്ചു വെച്ച്, അതായത് നിങ്ങളുടെ മുന്നിൽ അവർ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. നല്ല സ്നേഹം പ്രകടിപ്പിച്ചൊരു ശത്രുഭാവത്തിൽ നിന്നിട്ടുള്ള എനർജി കൂടി ചിലരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ നിങ്ങളോട് അവർക്കൊരു ശത്രുത തോന്നാനുള്ള ചില കാര്യങ്ങൾ കൂടി ഒരു ബന്ധത്തെ ബേസ് ചെയ്തുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾ ഇതിൽ നിന്ന് move on ചെയ്ത് പോയാലും, ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നാലും വീണ്ടും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകും, റീയൂണിയൻ സംഭവിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഈ ഇമോഷണലി കണക്റ്റ് ചെയ്യുക, അതായത് ഒരു മാനിഫെസ്റ്റേഷൻ എനർജി അവർ ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങളെ വീണ്ടും ഈ ഒരു ബന്ധത്തിലേക്ക് ആഗ്രഹിക്കാനും ഈ ഒരു ബന്ധത്തിലേക്ക് ഫോക്കസ് ചെയ്യാനും കാരണമാകും. നിങ്ങളുടെ മൈൻഡ് എനർജീനെ ഇവർ ട്രാപ്പിലാക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും നമുക്കിതിൻ്റെ ഒരു എൻഡിങ് എനർജിയിലേക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നത് ഒരു കുറച്ച് പ്രഷ്യസ് ആണ്, അബണ്ടൻസ് എനർജിയാണ്. പക്ഷെ എന്നാലും ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും ഒരു എലോൺ എനർജി ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒരു സക്സസ്സോ സാറ്റിസ്ഫാക്ഷനോ ഒന്നും ഈ ഒരു റിലേഷനിൽ ഉടനീളം ലഭിക്കാൻ സാധ്യതയില്ല. കോൺഫ്ലിക്റ്റുകളും മറ്റും അതുപോലെ ഒറ്റപ്പെടലും ഒക്കെ നേരിടേണ്ടി വരും. നിരാശയുടെ ഒരു എനർജി മുന്നിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ ഓവറോൾ പറയുമ്പം അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസിൽ നിന്ന് അവർ നേടിയെടുത്തിട്ടുള്ള ചില പോസിറ്റിവിറ്റികളും മറ്റൊരിടത്തുനിന്നും അവർക്ക് ലഭിക്കാത്ത പല പോസിറ്റീവാകുന്ന പ്രസൻസും നിങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഒരു ദേഷ്യവും ഒരു വൈരാഗ്യവും ഒക്കെ അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട് നിങ്ങളെ ബേസ് ചെയ്ത് നോക്കുമ്പം കേട്ടോ. അതെന്താണ് എന്നുള്ളത് നമുക്കിതിനകത്ത് ക്ലാരിറ്റി ആയിട്ട് വന്നിട്ടില്ല. പക്ഷെ ഒരു പക്ഷേ ഇതിനകത്ത് അവരാഗ്രഹിച്ച തലത്തിലേക്ക് ഒരു ബന്ധത്തെ എത്തിക്കാൻ പറ്റാതെ പോയതായിരിക്കാം. മുൻകാലങ്ങളിലോ പാസ്റ്റിലോ ഉള്ള ഒരു എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം ആ ഒരു ദേഷ്യഭാവത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാൻ പറ്റുന്നത് ഈ ഒരു ബന്ധം എത്രത്തോളം കണക്റ്റഡ് ആയാലും ഇതിനകത്ത് ചില വീഴ്ചകൾ വീണ്ടും സംഭവിക്കാൻ, മുന്നോട്ടേക്ക് പോകുമ്പോഴും ചില ട്രോമാസുകൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഈ ഒരു ബന്ധത്തിൽ എന്താണെങ്കിലും ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.